Nimmy's class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാനായി പോകുന്നത് അഞ്ചാം സ്റ്റാൻഡേർഡിലെ മലയാളം കേരള പാഠാവലിയിലെ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്ന ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ മണ്ണിൻ്റെ കിനാവുകൾ എന്ന പാഠഭാഗമാണ്. നമ്മൾ പ്രവേശക പ്രവർത്തനത്തിൽ മണ്ണിൻ്റെ മണ്ണ് എന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം എന്നൊരു പ്രവർത്തനം എഴുതി നോക്കിയിരുന്നു അല്ലേ കൂട്ടരെ? ഇവിടെ പി മധുസൂദനൻ സർ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കവിതയിലെ കുറച്ച് ഭാഗങ്ങളിൽ മണ്ണ് എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണുന്നതെന്ന് നമ്മോട് പറയുകയാണ്. നമുക്ക് കവിയോടൊപ്പം ആ സ്വപ്നത്തിൽ പങ്കുചേർന്നാലോ? നിങ്ങൾ റെഡിയല്ലേ? ടീച്ചർ ആ കവിത ആദ്യമൊന്ന് വായിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിനെ ഒന്ന് വിശദീകരിക്കാം. ഓക്കെ.
പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചിന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പൂക്കളെത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിൻ്റെ ഓമൽക്കിനാവുകൾ, പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ.
മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത എല്ലാ പേരും കേട്ടല്ലോ. മണ്ണിൻ്റെ അല്ലെങ്കിൽ ഭൂമിയുടെ മക്കളാണ് പൂക്കൾ. അമ്മമാർക്ക് മക്കളെക്കുറിച്ച് സ്വപ്നങ്ങൾ ഉള്ളതുപോലെ തന്നെ മണ്ണിന് തൻ്റെ മക്കളായ പൂക്കളെക്കുറിച്ചും സ്വപ്നങ്ങളുണ്ട്. ഇവിടെ പി മധുസൂദനൻ എന്ന കവി മണ്ണ് എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണുന്നതെന്ന് നമ്മളോട് പറയുകയാണ്.
പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. പൊൻവെയിലിൻ്റെ നിറവും നല്ല ഇളം മഞ്ഞയാണ്. ആ നിറത്തിൽ കുരുത്തതുകൊണ്ടാണ് മുക്കുറ്റികളും ആ ഇളം മഞ്ഞ നിറത്തിലേക്ക് പോയതെന്ന് ഒരു ധ്വനി അതിനകത്തുണ്ട്. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. പൂനിലാവിൻ്റെ നിറം എന്താ? നല്ല വെള്ള നിറമാണ്. ആ നിറം നുകർന്നത് കൊണ്ടാണ് പൂത്തുമ്പകളും വെളുത്ത നിറത്തിലേക്ക് പോയത് എന്ന് കവി പറയുന്നു. സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. സന്ധ്യ നല്ല, നമ്മൾ സന്ധ്യയ്ക്ക് ആകാശത്തേക്ക് നോക്കിയാൽ നല്ല ഓറഞ്ചിൻ്റെ നിറമാണ്. ഇവിടെ കവി പറയുകയാണ്, സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചത് കൊണ്ടാണ് ആ ചന്തമൊക്കെ ഈ ജമന്തി പൂക്കൾക്ക് കിട്ടിയതെന്ന്. അങ്ങനെയാണ് ജമന്തി പൂക്കളെല്ലാം ഓറഞ്ച് നിറത്തിലോട്ട് മാറിയതെന്നാണ് കവി പറയുന്നത്. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. നമ്മുടെ വേലിയിൽ നിൽക്കുന്ന കോളാമ്പി പൂക്കളെ കണ്ടപ്പോൾ കവിക്ക് മഞ്ഞ നക്ഷത്രത്തെ പോലെയാണ് തോന്നിയത്. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ. നമ്മുടെ കാറ്റിലേക്ക് എപ്പോഴും സുഗന്ധം പടർത്തിക്കൊണ്ട് നിൽക്കുന്നതാണ് നമ്മുടെ പനിനീർ പൂക്കൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ. സാധാരണ മുല്ലപ്പൂക്കൾ പോലത്തെ വെളുത്ത പൂക്കളെല്ലാം രാത്രി കാലത്താണ് പൂക്കുന്നത് എന്നാണ് പറയുന്നത്. രാത്രിയുടെ നിറം ഇരുട്ടാണ്. ഈ ഇരുട്ടിൽ ഈ വെള്ളപ്പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. അതുപോലെ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, രാജാവിൻ്റെ കിരീടത്തെ പോലെ മനോഹരമുള്ള ചുവന്ന പൂക്കൾ. മാത്രമല്ല, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. നമ്മുടെ അമ്മമാരൊക്കെ നെറ്റിയിൽ സിന്ദൂരം ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? നല്ല ഭംഗിയാണല്ലേ അത് കാണാൻ. അതുപോലെ ഭൂമി ചാർത്തിയിരിക്കുന്ന കുങ്കുമപ്പൊട്ടാണത്രേ വാടാമല്ലിപ്പൂക്കൾ. ആ ഒരു കവിഭാവന എത്ര മനോഹരമാണല്ലേ. പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും. ഈ ഭൂമിയുടെ പൂക്കളായിട്ട് ഓരോ ദിവസവും എത്ര എത്ര പൂക്കളാണ് ജനിക്കുന്നത് അല്ലേ? നീലവാനം മിഴികളിലുള്ളവർ. നമ്മുടെ പൂക്കൾ എങ്ങനെയുള്ളവരാണ്? നീലാകാശം മുഴുവൻ മിഴികളിലുള്ളവരാണ്. അതുമാത്രമല്ല, മഞ്ഞു നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. അവരുടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പൂക്കളിലെല്ലാം ഇങ്ങനെ മഞ്ഞുതുള്ളികൾ പറ്റി പിടിച്ചിരിക്കുമല്ലേ? ഇവിടെ കവി പറയുകയാണ്, ഈ നീർക്കണങ്ങൾ കൊണ്ട് പൂക്കൾ മാല ചാർത്തുകയാണ് എന്ന്.
മാത്രമല്ല, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും, സൂര്യൻ എത്രമാത്രം ചൂടായിട്ട് വന്നാലും അതിലൊന്നും തളർന്നു പോകാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവരാണ് പൂക്കളെന്ന് കവി പറയുന്നു. നമ്മളും അങ്ങനെ തന്നെയല്ലേ? എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം അതിജീവിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ പ്രവർത്തനം ഈണത്തിൽ താളത്തിൽ. എല്ലാവരും ഈ കവിത ഒരു ഈണത്തിലും താളത്തിലും വായിക്കുക. അത് കഴിഞ്ഞ് വ്യത്യസ്ത ഈണങ്ങളിലും താളത്തിലും ഈ കവിതയൊന്ന് ചൊല്ലി നോക്കുക. രണ്ടാമത്തെ പ്രവർത്തനം പൂക്കളെ പരിചയപ്പെടാം. അവിടെ തന്നിരിക്കുന്ന ഓരോ കോളത്തിലും നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന മുക്കുറ്റി, പൂത്തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീർ പൂക്കൾ, മുല്ലപ്പൂക്കൾ ഇവയുടെയൊക്കെ ഇവയൊക്കെ വരച്ച് അവയുടെ പേരെഴുതി വയ്ക്കാം. പിന്നെ നമ്മുടെ നോട്ട് പുസ്തകത്തിൽ നമുക്കിഷ്ടമുള്ള പൂക്കളുടെ എല്ലാം പേ പടം ചിത്രങ്ങൾ വരച്ച് നമുക്ക് അവയുടെയൊക്കെ പേരെഴുതി വെക്കാം. അടുത്ത പ്രവർത്തനം നമുക്കും പൂക്കളാകാം. ഓരോ ക്ലാസ്സിൽ ഓരോ ഗ്രൂപ്പുകൾ തിരിച്ചിട്ട് ഓരോ ഗ്രൂപ്പിനും ഓരോ പേരുകൾ കൊടുക്കുക. ഇപ്പം മുക്കുറ്റി എന്നാണ്, വാടാമല്ലി എന്നാണ്, അല്ലെങ്കിൽ പൂത്തുമ്പ എന്നാണ് ഓരോ ഗ്രൂപ്പിനും നൽകിയിരിക്കുന്ന പേരെങ്കിൽ ആ പൂവിൻ്റെ പ്രത്യേകതകൾ കൂടി കൂട്ടുകാർ കണ്ടെത്തി എഴുതണം. മുക്കുറ്റി പൂവ് നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ കാണുന്ന ഒരു മഞ്ഞ, ചെറിയ ഒരു മഞ്ഞ പൂവാണ്. ആ പൂവിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ വീട്ടിൽ പോയി മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തരും. അതുപോലെ തുമ്പപ്പൂവ്, തുമ്പപ്പൂവ് പിന്നെ ഓണ ഓണക്കളത്തിൽ, അതായത് അത്തപ്പൂവിലൊക്കെ മസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂവാണ് തുമ്പപ്പൂവ്. നമ്മുടെ വേലിപ്പറമ്പിലൊക്കെ മിക്കവാറും എല്ലായിടത്തും വളർന്നു വരുന്ന ഒരു പൂവാണത്. ഈ ചിങ്ങമാസത്താണ് ആ പൂക്കളെല്ലാം നിറയെ കാണുന്നത്. അപ്പം ഇങ്ങനെ ഓരോ പൂക്കൾക്കും പ്രത്യേകതകളുണ്ട്. അത് കൂട്ടുകാർ കണ്ടെത്തണം. അടുത്ത പ്രവർത്തനം ഓർത്തു ചൊല്ലാം. നമ്മുടെ കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണ്? മുക്കുറ്റി പൂവിനെ കുറിച്ച് അല്ലേ? അതുപോലെ ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികളൊക്കെ ഒന്ന് ഓർത്തു ചൊല്ലിയേ. മുക്കുറ്റി പൂവിനെ കുറിച്ച് എന്ത് വരിയാ പറഞ്ഞിരിക്കുന്നത്? പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. പൂത്തുമ്പയെക്കുറിച്ചോ? പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. ജമന്തിയെക്കുറിച്ചോ? സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. അങ്ങനെ ഓരോ പൂക്കളെക്കുറിച്ചും ആ വരികൾ നിങ്ങളൊന്ന് സ്വയം കണ്ടെത്തി നോക്കൂ. അടുത്തത് പൂക്കളോടൊപ്പം എന്ന പ്രവർത്തനമാണ്. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ.
പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? പൂക്കൾ ഭൂമിയുടെ മക്കളാണ്. ഓരോ ദിവസവും നിരവധി പൂക്കൾ മക്കളായി ഈ ഭൂമിയിൽ പിറക്കുന്നു. അവർ നീലവാനം മിഴികളിലുള്ളവരാണ്. നീർക്കണങ്ങളാൽ മഞ്ഞുകണങ്ങളാൽ മാല ചാർത്തുന്നവരാണ്. ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവരാണ് പൂക്കൾ. ഏതിരുട്ടിലും മന്ദഹസിക്കുന്നവരാണ് പൂക്കളെന്നാണ് കവി അവയെക്കുറിച്ച് പൊതുവായി പറഞ്ഞിരിക്കുന്നത്. എഴുതുമല്ലോ കൂട്ടുകാർ. അടുത്ത പ്രവർത്തനം നോക്കിയേ. പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്താണ് അതിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്? ടീച്ചർ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആൻസറായിട്ട് പറഞ്ഞു, നീലവാനം മിഴികളിൽ ഉള്ള പൂക്കളുണ്ട്. അതുപോലെ തന്നെ നീലവാനത്തിൻ്റെ നിറം എന്താ? നീലയാണ്. അതിൻ്റെ ഭംഗിയുണ്ട്. ഇതെല്ലാം ഈ പൂക്കൾക്കകത്തുണ്ട്. മാത്രമല്ല അത് നമുക്ക് ആകാശത്തെക്കുറിച്ച് അറിയാനുള്ള കൗതുകം പോലെ തന്നെ ഈ പൂക്കളെക്കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷയും സാധാരണ നമ്മുടെ ഇടയിൽ കുട്ടികളിൽ ഉണ്ട്. ഇനി മഞ്ഞുതുള്ളികൾ വീണ് കിടക്കുന്നത് പൂക്കൾ കിടക്കുന്ന പൂക്കളെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? ഇവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നു എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അതായത് ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിസന്ധികളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, നിരാശയിലൂടെ, കണ്ണുനീരിലൂടെയൊക്കെ പോകുന്ന കുട്ടികളുണ്ട്. അവരെല്ലാം അവരെയൊക്കെ കുറിച്ചും കൂടിയാണ് കവി ഈ ഒരു ഭാഗത്ത് നമുക്ക് സൂചന നൽകുന്നതെന്ന് പറയാം. അതുപോലെ ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ അല്ലെ? എന്ത് പ്രതിസന്ധി വന്നാലും തളരാതെ നിൽക്കുന്ന കുട്ടികളുണ്ട്. ഏതിരുട്ടിലും മന്ദഹസിക്കുന്നവർ. ഏത് രാത്രിയായാലും പൂക്കൾ അങ്ങനെ വിടർന്ന് ചിരിച്ചു തന്നെ നിൽക്കും, ഒരിക്കലും അവർ വാടിപ്പോകില്ല. അതുപോലെയാണ് കുട്ടികളും. നിങ്ങളുടെ മുന്നിലെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതി പ്രശ്നങ്ങളുണ്ടായാലും, അത് പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും, ചെറുതാവാം വലുതാകാം, ചിലപ്പോൾ നമുക്ക് തോന്നും അതൊന്നും ആർക്കും പരിഹരിക്കാൻ പറ്റില്ലെന്ന്, അതാകാം. അതൊക്കെ നമ്മുടെ ചിന്തയിൽ തോന്നുന്ന തെറ്റായ ധാരണകളാണ്. പക്ഷെ ഇവിടെ കവി പറയുകയാണ്, അതൊക്കെ ഉള്ളപ്പോഴും പൂക്കൾക്കും മന്ദഹസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കും മന്ദഹസിക്കാൻ പറ്റില്ലേ കൂട്ടരെ? അപ്പൊ നമുക്കും അതിന് സാധിക്കട്ടെ എന്ന് ഒരു ധ്വനി കൂടി കവി ഇതിൽ പറയുന്നുണ്ട്.
അടുത്ത ആസ്വാദനക്കുറിപ്പിലേക്ക്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ? നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തിയാക്കൂ. ഈ മനോപടം നിങ്ങൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ ഈ ഒരു കവിതയുടെ ആസ്വാദനം എഴുതി കഴിഞ്ഞു. ഇവിടെ കവിതയുടെ പേരെന്താണ്? മണ്ണിൻ്റെ കിനാവുകൾ. പി മധുസൂദനൻ എന്ന കവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. മലയാളത്തിലെ മികച്ച ബാലകവികളിൽ ഒരാളാണ് പി മധുസൂദനൻ. അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ് മുക്കുറ്റിപ്പൂവിൻ്റെ ആകാശം, അതുപോലെ അതിനുമപ്പുറത്തെന്താണ്, ഭൂമി പാടുന്ന ശീലുകൾ. ഈ അതിനുമപ്പുറത്തെന്താണ് എന്ന കൃതിക്ക് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു ബാലകവിയ ബാലസാഹിത്യകാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രമാത്രം മനോഹരമായിട്ട് മണ്ണ് എന്തൊക്കെയാണ് സ്വപ്നം കാണുന്നതെന്ന് പറയാൻ സാധിച്ചത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത സമാന ആശയമുള്ള മറ്റു കവിതയിലെ വരികൾ കണ്ടെത്തി എഴുതണം. സമാന ആശയമുള്ള വരികൾ നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. പിന്നെ മറ്റുള്ള മറ്റൊരു വരി എന്താ? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. ഇങ്ങനെയൊക്കെയുള്ള വരികൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഇതെല്ലാം ഈ സമാന ആശയമുള്ള വരികളാണ്. ഇനി സവിശേഷമായ പദങ്ങളും പ്രയോഗങ്ങളും എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചു, അത് നമ്മൾ കേൾക്കാത്തൊരു പ്രയോഗം തന്നെയാണ് അല്ലേ? അതുപോലെ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, രാജാവിൻ്റെ കിരീടം പോലെ മനോഹരമായ ചുവന്ന പൂക്കളെയാണ് പറയുന്നത്. നീലവാനം മിഴികളിലുള്ളവർ, മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, ഇതൊക്കെ കവി തൻ്റെ ആശയം നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രയോഗിച്ചിരിക്കുന്ന സവിശേഷമായ പദപ്രയോഗങ്ങളാണ്. ഓക്കെ, അടുത്ത ഇതിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണ്? മണ്ണിൻ്റെ മക്കളായി പിറക്കുന്ന പൂക്കളുടെ സവിശേഷതകളാണ് ഇതിലെ പ്രധാനപ്പെട്ട ആശയമായിട്ട് കവി പറഞ്ഞിരിക്കുന്നത്. പൂക്കൾ നൽകുന്ന ചിന്തകൾ, അവ എങ്ങനെയൊക്കെയാണ്, അവ നമുക്ക് ജീവിക്കാനുള്ള പ്രേരണ തരുന്നു, നമ്മെ സ്നേഹിക്കാനുള്ള പ്രേരണ തരുന്നു, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള പ്രേരണ തരുന്നു. ഇതൊക്കെ ഈ കവിതയുടെ ഒരു പ്രധാന ആശയമായിട്ട് നമുക്ക് എഴുതാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതൊക്കെയാ?
നിങ്ങൾ തന്നെ കണ്ടെത്തി എഴുതൂ. ഈ പാഠഭാഗത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാല് വരികൾ നിങ്ങൾ കണ്ടെത്തി എഴുതി നോക്കിയേ. നിങ്ങൾക്ക് പറ്റും കൂട്ടുകാരെ, തീർച്ചയായും അത് എഴുതി നോക്കണേ. ഈ മനോപടത്തിൻ്റെ സഹായത്തോടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി നല്ലൊരു പേര് നിങ്ങൾ നൽകുമല്ലോ, അല്ലേ?